വെക്കടാ വെടി.
പ്രേമം സിനിമയിലെ മലരെ എന്ന ഗാനത്തിന്റെ തെലുഗായ ഏവരെ എന്ന സോങ് ഇറങ്ങി. യൂട്യൂബിൽ റിലീസായ സോങ്ങിന് വമ്പൻ തിരിച്ചടികളാണ് നേരിടേണ്ടി വന്നത്. പാട്ടിന്റെ കമന്റ് ബോക്സ് കമന്റടിക്കാരുടെയും ട്രോളുകാരുടെയും ശല്യം സഹിക്കാൻ വയ്യാതെ യൂട്യൂബിൽ നിന്ന് ഡിസേബിൾ ചെയ്തു. പാട്ടിലെ ശ്രുതിഹാസന്റെ നാഗചൈതന്യയുടെ അഭിനയം ആർക്കും ഇഷ്ടപ്പെട്ടില്ല. തമിഴ് തെലുഗ് മാധ്യമങ്ങളിൽ നൂറുകണക്കിന് ട്രോളുകളാണ് പാട്ടിനെ മലയാളം ദൃശ്യങ്ങളുമായി താരതമ്യം ചെയ്തു കൊണ്ടുവന്നിരിക്കുന്നത്. യൂട്യൂബിലും വിമർശനങ്ങൾ അധികമായതാണ് കമന്റ് ബോക്സ് ഒഴിവാക്കിയത്. അത്രത്തോളം ശക്തമായ വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിലും മറ്റും പ്രത്യക്ഷപ്പെട്ടത്. ഏവരെ എന്ന ഗാനം ഇറങ്ങിയത് മുതൽ തന്നെ സോഷ്യൽ മീഡിയകളിൽ ട്രോളുകളുടെ പെരുമഴയായിരുന്നു. പ്രേമം സിനിമയും അതിലെ ഗാനങ്ങളും സൂപ്പർ ഹിറ്റായിരുന്നു. പക്ഷേ തെലുഗ് പതിപ്പിൽ ഈ ഗാനം വലിയ വിമർശനങ്ങളാണ് ഏറ്റുവാങ്ങിയത്. പാട്ട് പുറത്തിറങ്ങിയപ്പോൾ തന്നെ തമിഴിലും തെലുങ്കിലും ഓൺലൈൻ മാധ്യമങ്ങളിൽ പാട്ടിനെ കളിയാക്കിക്കൊണ്ടുള്ള ട്രോളുകൾ വന്നിരുന്നു. ഗാനത്തെ എതിർത്തുകൊണ്ട് ഹാഷ്ടാഗും ട്വീറ്റും വന്നിരുന്നു. പ്രണയത്തിന്റെ ഭംഗി എന്തെന്ന് പാടിയ മലരെ എന്ന ഗാനമായിരുന്നു ചിത്രത്തിന്റെ പ്രധാന ഹൈലൈറ്റുകളിലൊന്ന്. നാഗചൈതന്യവും ശ്രുതി ഹാസനുമാണ് തെലുഗ് പതിപ്പിൽ അഭിനയിച്ചിരിക്കുന്നത്. ഈ താരജോഡികളെ വെച്ച് സിനിമ ചെയ്തപ്പോൾ പാട്ട് കാണാനുള്ള ആകാംക്ഷയിലായിരുന്നു ഏവരും. യൂട്യൂബ് വഴി ഗാനം കണ്ടവരുടെ എണ്ണം എട്ട് ലക്ഷത്തോളം എത്തിക്കഴിഞ്ഞു. ശബരീഷ് വർമ്മ എഴുതി രാജേഷ് മുരുകേശൻ ഈണമിട്ട് വിജയ് യേശുദാസാണ് മലരെ എന്ന ഗാനം ആലപിച്ചിരിക്കുന്നത്. തെലുങ്കിലും വിജയ് തന്നെയാണ് പാടിയിരിക്കുന്നത്.